ഇത് മഴക്കാലമാണ് ഹാദാ ഹാദാ മൗസിമുൽ മൗസിമുൽ അംത്വാർ അംത്വാർ മഴ ദൈവത്തിൽ നിന്നുള്ള ഒരു അനുഗ്രഹമാണ് കാറ്റും ദൈവാനുഗ്രഹമാണ് അറിയാഹംസും സൺ ആർ ബ്ലെസ്സിംഗ് ഫ്രോം ഗാഡ് രാവും പകലും ദൈവത്തിന്റെ ദൃഷ്ടാന്തങ്ങളിൽ ുംകലും പൂക്കളും പുഴകളും ഭൂമിയുടെ സൗന്ദര്യമാണ് വൽ അൻഹാറു ജമാലുൽ السهور والانهار جمال الارض Flowers and rivers are the beauty of the earth سوكشمة صندوشن الغم ادقات التجلب السعاده ادقات التجلب السعاده Precision brings happiness വീഡിയോ കണ്ടതിന് നന്ദി ശുക്രൻ ലിമുഷാഹദത്തിൽ വീഡിയോ താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ